Hi all, it's me Aswathy. Welcome to AMZ.BOUTIQUE. അപ്പോൾ നമ്മളുടെ ഈ ഷോർട്ട് വീഡിയോ ഞാനിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മളുടെ ലാസ്റ്റ് വീഡിയോ, അതായത് ഓൺലൈൻ ബിസിനസിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടോ എന്ന് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോയിലൂടെ ഒന്ന് ചെറുതായിട്ട് മെൻഷൻ ചെയ്തോളൂ. പക്ഷെ അതിന് താഴെ വന്നിരിക്കുന്ന കമന്റ്സ് കണ്ടിട്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. നമ്മളുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ട കമന്റ്സിൽ ഒരുപാട് സ്ത്രീകളാണ് കേട്ടോ. ഒരു മെജോറിറ്റി എന്ന് പറഞ്ഞാൽ ജെന്റ്സ് ഉണ്ടോന്ന് എനിക്കറിയില്ല, സ്ത്രീകളുടെ കമന്റ്സ് മാത്രമാണ് ഞാൻ കണ്ടത്. ഒരുപാട് സ്ത്രീകൾ അതിനകത്ത് വേണം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊരു ഷോർട്ട് അപ്ഡേറ്റ് ആണ് ഞാൻ ഇനി വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അതിൽ മെയിൻ ആയിട്ട് ഒരുപാട് പേര് ചോദിച്ചൊരു കാര്യമാണ്, നമ്മൾ ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോഴത്തേക്കും എത്ര രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് വേണ്ടത്, ഇത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്, ഒരു ഐഡിയയിലൊന്ന് പറഞ്ഞുതരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ്ലി ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ ഓൺലൈൻ ബിസിനസ് ചെയ്യുമ്പോഴത്തേക്കും ഇൻവെസ്റ്റ്മെന്റ് വേണോ വേണ്ടയോ എന്നുള്ളത് നമ്മളുടെ തീരുമാനമാണ്. ഇപ്പൊ നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ ഒരു 5 ലക്ഷം രൂപയുണ്ട് അല്ലെങ്കിൽ ഒരു 10 ലക്ഷം രൂപയുണ്ട് ഒരു ബിസിനസ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ വളരെ നല്ല കാര്യം, നമുക്ക് എത്ര സ്റ്റോക്ക് എടുത്തിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പക്ഷേ ഒരിക്കലും ഞാനൊരു ബൾക്ക് സ്റ്റോക്ക് എടുക്കാൻ അല്ലെങ്കിൽ ഹ്യൂജ് ക്വാണ്ടിറ്റിയിൽ ഹ്യൂജ് വോളിയമിൽ ആദ്യം സ്റ്റോക്ക് എടുക്കാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നമ്മൾക്കൊരു ഫിസിക്കൽ സ്റ്റോർ ഇല്ലാത്തടത്തോളം നമ്മൾ ഇനീഷ്യലി ഒന്ന് മാർക്കറ്റ് സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പർച്ചേസ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഓൺലൈൻ സർവീസ് ആയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒരു ചിലപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹം ഒരു കുർത്തി സ്റ്റോർ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യണമെന്നായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെഡിമെയ്ഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ ചെയ്യുമ്പോൾ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ട് പ്രവർത്തിക്കുന്ന കൊണ്ട് തന്നെ ഇത് നമ്മൾ കസ്റ്റമേഴ്സിന് നേരിട്ട് ഇത് ഇട്ട് നോക്കാനുള്ളൊരു ഓപ്ഷൻ നമുക്ക് വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു സാരി ബിസിനസ് ആണെന്നുണ്ടെങ്കിൽ സാരി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഉടുത്താൽ മതി, അതിനകത്ത് വേറെ ഫിറ്റിംഗ് ഇഷ്യൂസും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഓൺലൈൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ്ലി ഇനീഷ്യലി സാരീസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്. കാരണം ഞാൻ അങ്ങനെയാണ് തുടങ്ങിയത്. ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു 10 to 15 സാരീസിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം അത് പകുതി സെയിലായി തീർന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത ബാച്ച് പർച്ചേസ് ചെയ്തു. അങ്ങനെ എനിക്ക് യാതൊരുവിധ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ ഞാൻ തുടങ്ങിയ ബിസിനസ്സാണ്. ഞാൻ റീസെല്ലിംഗ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് എന്താണോ ട്രെൻഡ് അതിനനുസരിച്ചിട്ടാണ് ഞാൻ സാരീസ് എല്ലാം കൊണ്ടുവരുന്നത്. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ സെയിലാവുന്ന സാരീസ് ആണ്. പിന്നെ സൽവാ മെറ്റീരിയൽസ് കൊണ്ടുവന്നു, അതിനുശേഷം റെഡിമെയ്ഡ് കുർത്തീസ് കൊണ്ടുവന്നു. പക്ഷെ കുർത്തിയിൽ ഞാൻ ഇപ്പോഴും ഫോക്കസ് ചെയ്തിട്ടില്ല, കാരണം ഫിറ്റിംഗ് ഇഷ്യൂസ് വരാം. കാരണം നമ്മൾ അയച്ചു കൊടുക്കുകയാണ്, പിന്നെ അതൊരു റിട്ടേൺ വരണം, ഇതൊക്കെ നമുക്കും ബുദ്ധിമുട്ടാണ്, നമ്മുടെ കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടാണ്, തിരിച്ചയക്കലും പിടിക്കലൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഫസ്റ്റ്ലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് സാരീസിൽ തുടങ്ങുക, സൽവാ മെറ്റീരിയൽസിൽ തുടങ്ങുക, എന്നിട്ട് നിങ്ങൾ കുർത്തീസിലേക്ക് പതിയെ കടക്കുക, അല്ലെങ്കിൽ റെഡിമെയ്ഡ് ഗാർമെന്റ്സിലേക്ക് കടക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഫസ്റ്റ് എന്താ പറയുക ഒരു ഇത് പറയാം. പിന്നെ അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു 10 to 15 saris മാത്രമേ ഞാൻ അത് ഇനീഷ്യലി പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതിനുള്ള മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് വീഡിയോയിൽ പറയാനുള്ളത്. ബാക്കി ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പാർട്ട് 2 ആയിട്ട് പറയാം കേട്ടോ.